വരൂ വരൂ വരൂ.
അമ്മയ്ക്ക് കാറിൽ ഇങ്ങനെ ഇരുന്നിട്ടേ കാല് ധരിച്ചിട്ടുണ്ട് പറഞ്ഞു.
അതെ
എനിക്കും നല്ല ഭംഗിയാട്ടോ. ഇനി ഇവിടുത്തെ ആംബിയൻസ് കാണിച്ചു തരാം.
അതെ അതെ, കയറാം.
അത് നമ്മൾ കേറാം, എന്നിട്ട് ഇവിടുത്തെ ആംബിയൻസ് അല്ലാതെ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കാം. നല്ല രസാട്ടോ.
അതെ.
അത് ഞാൻ എടുക്കാം.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
ഓ, ആ വിശറി നല്ല രസമുണ്ടല്ലേ? ആ വിശറി നല്ല ഭംഗിയുണ്ട്.
ആ.
ശരി. തുളസി.
മാൻ മാൻ.
മാനതാ.
മാൻ.
കലമാൻ, കലമാൻ, പുള്ളിമാൻ.
നോക്ക്.
ആ, അവിടെ പോയിരിക്കില്ല,
ഉം. ഉം. നല്ല കാറ്റ് ഇവിടെ.
അതെ അതെ, നല്ല കാറ്റ്, നല്ലൊരു, അതെ, നമ്മളെ
ഇതാ മയില് മയില് മയില്.
ആംബിയൻസ്.
മനസ്സിനൊക്കെ ഒരു ശാന്തത ലഭിക്കാൻ അല്ലേ?
അമ്മോ, നമ്മളപ്പോ ഒന്നും മുത്തശ്ശി വന്നിട്ടില്ല.
ആ മുത്തശ്ശി ഒന്നല്ല, മുത്തശ്ശി കുഞ്ഞു മുത്തശ്ശീന്റെ അവിടുത്തെ മുതുക്കുടിക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
അതെ.
ബിസിയാ.
അതെ.
അപ്പോ
ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാം ഹരേ രാം രാമ രാമ ഹരേ ഹരേ.
ഒരു ലിറ്റിൽ വൃന്ദാവനിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് അല്ലേ പ്രിയച്ച?
അതെ.
അതെ അതെ, അത് ശരിയാ.
ലിറ്റിൽ വൃന്ദാവൻ.
സ്ഥലം എവിടെയാ അമ്മു?
അതെ, സ്ഥലം വന്നിട്ട് കൈപ്പറമ്പ്, തൃശ്ശൂര് കൈപ്പറമ്പ് പുത്തൂര് അല്ലേ? പുത്തൂര് സ്ഥലപ്പേര്, കറക്റ്റ് സ്ഥലപ്പേര്.
ആ,
ഗൂഗിൾ മാപ്പ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് വരാൻ പറ്റണേ ഉള്ളൂ കേട്ടോ.
എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടുത്തെ.
അതെ, നല്ലൊരു അന്തരീക്ഷം. നല്ല ഇപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ വരുമ്പോ നിങ്ങൾക്ക് കുറെ ഫോട്ടോസ് എടുക്കാനും വീഡിയോ എടുക്കാനും. എവിടുന്ന? ആ, നമുക്കെന്നാ അത് കൂടെ ഒക്കെ നടക്കാം. അപ്പൊ നമുക്ക് എല്ലാരും കാണാം. ഇതവിടെ ഓരോ ഇങ്ങനെ ഇതിന്റെ അടുത്ത് മയിലുണ്ടോ അമ്മേ?
ആ, എവിടെ നോക്കട്ടെ.
മയില് ചെയ്തിട്ടുണ്ട് ഇതാ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയില് ചെയ്തിട്ടുണ്ട്.
ആ,
എല്ലാ ഇതിന്റെ അടുത്തും ഉണ്ട്. അവിടെ ഒരു കാളുണ്ട്.
കാള.
പോവാ, നമുക്കെന്നാ കാളേനെ കാണാം. ആ, മാനുണ്ട്, ഒരു ആനക്കുട്ടി ഉണ്ട്.
ആനക്കുട്ടി, താറാവുണ്ട്,
ഇതാ അമ്മ, ആനക്കുട്ടി.
താറാവുണ്ടോ?
താറാവ് അവിടെ.
പശു
പശു, പശു പാല് കുടിക്കണോ?
ആനക്കുട്ടി. ആ, നോക്കട്ടെ.
ആ, ദാ ദാ
പശുക്കുട്ടിയല്ലേ? അല്ലേ പശുവാ?
ആ, കുട്ടി.
പശുക്കുട്ടി, പശുക്കുട്ടി പാല് കുടിക്കുന്ന.
അയ്യോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ.
കുപ്പക്ക് കണ്ടാ മതി.
ആ, പാവം തന്നെ അത്.
ആ, അയ്യോ, അതിന് വരണമെന്നൊക്കെ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ അംഗനവാടി ഉണ്ട്, പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്, മാളൂനും ക്ലാസ് ഉണ്ട്.
ആ, ഇനി ഒരു ദിവസം കൊണ്ടുവരാം. അതെ അതെ,
അപ്പൊ അതൊക്കെ കൊണ്ടൊക്കെയാണ് അവരൊക്കെ കൊണ്ടുവരാഞ്ഞ്.
നന്ദിനി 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 നന്ദിനി
അയ്യോ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഇത്.
അതെ,
നമുക്ക് നന്നായിട്ട് ഇഷ്ടായിട്ടുണ്ട്.
നന്ദിനി നന്ദിനി.
ഇത് അച്ഛനാണോ അതിന്റെ?
അല്ല, ഇത് ആദ്യത്തത്.
അയ്യ, അത് കുഞ്ഞു കുഞ്ഞു
ഇത് ആദ്യത്തെ കുട്ടി.
ഇത് ആദ്യത്തെ കുട്ടി, ആദ്യത്തെ കുട്ടി.
ആ, അത് ഇപ്പൊ പ്രസവിച്ചേ അല്ലേ?
അതെ, കൈക്കിടാ.
അതെ അതെ അതെ. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും.
മൂന്നാ
നല്ല ഉറപ്പുണ്ട് കേട്ടോ.
നല്ല കശുല്ലേ?
അതെ അതെ,
പശു, കറവ പശു.
കറക്റ്റ് ഒരു പശുവിനെ ഓടുന്ന ഫീല്.
ആ അതെ അതെ അതെ
പശു നല്ല ഉഷാറാണ്.
അതെ.
ഉണ്ണിക്കണ്ണൻ
ആ, അതാ ഇത് ആട്ടണ ഉണ്ണിക്കണ്ണൻ. അതാ ഒരല് കെട്ടിയിട്ട യശോദ കെട്ടിയിട്ട ഉണ്ണിക്കണ്ണന്.
ആ ആ ആ, നന്നായിണ്ട് അതും.
തിരുമല അങ്ങോട്ട് പോവാം.
ഇനി അങ്ങോട്ട് പോവാന്നാ. യശോദ കെട്ടിയിട്ട ഉണ്ണിക്കണ്ണൻ.
പുള്ളിമാനുണ്ട്.
ആ, പുള്ളിമാൻ.
ഇത് അച്ഛാ, ഇതെന്താ അച്ഛാ അതിന്റെ മുകളിൽ പടർത്തിന്ന്? നമുക്ക് ആർക്കിൽ ഇങ്ങനത്തെ പടർത്തിയത് അതെന്ത് പോവാ?
വെള്ള പിച്ചിയാണോ?
ആ, പിച്ചിയോ തോന്നുന്നു.
പിച്ചി. ആ, പിച്ചിയുണ്ട്. അമ്മായി പറയണ്ടായിരുന്നു പിച്ചി കണ്ട വാങ്ങിക്കോളൂ. അതെ അതെ, പിച്ചകം പിച്ചകം.
ആ, അതാ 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 പിച്ചകം.
ആ, അത് മുല്ല, ഇത് മുല്ലല്ലേ?
ആ, അതെയോ?
ആ, കാട്ടുമുല്ല.
ആ ആ, എന്നാ അതാ ഞാൻ പിച്ചക വെച്ചു.
അമ്മ എവിടെ യശോദ കെട്ടിയിട്ടിരിക്കണോ ഒരല്? ഇവിടെ എല്ലായിടത്തും.
പണ്ടത്തെ കഥ ഓർമ്മ വരിക അല്ലേ?
അതെ അതെ
ഉറിയുണ്ട്.
അതെ
ആ, ഉറിന്ന് വെണ്ണ കട്ടെടുത്തപ്പോ യശോദ ഒരലിന് കെട്ടിയിട്ടതാ.
അതെ.
എന്നിട്ട് അടിക്കാൻ നോക്കുക. നന്നായിട്ടുണ്ട് ഇത്.
ഇവിടെ രാത്രി വേറൊരു പ്രതീതി കേട്ടോ. ഈ ലൈറ്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയെ കാണാൻ വേണ്ടിട്ട്.
ഉണ്ണിക്കണ്ണൻ.
ഓ, നല്ല രസമുണ്ട്.
ഇത് ഇതാ
മഹായ ഉണ്ണിക്കണ്ണ. ഇതാണ് നമ്മളുടെ ഉറി.
ആ.
കണ്ണിന്റെ കള്ളക്കണ്ണിന്റെ.
കണ്ണ, അതെ അതെ, ഉറി ഉറി വെണ്ണ.
വെണ്ണ വെണ്ണ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം.
ഓ, രണ്ടു മൂന്നെണ്ണുണ്ട്. മേലുണ്ടൊന്ന്,
മേലുണ്ടോ ഒരു സെറ്റ്.
ഇതിങ്ങനെ തട്ടിയാൽ വെള്ള ഇതെങ്ങൂടായിരുന്നു.
പിന്നെ രണ്ടെണ്ണം താഴെ.
അതെ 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 അതെ.
അപ്പൊ ഇത് വെച്ച് കുടിക്കും. അതാ ഇത്. അല്ലേ?
ആ, ഓടക്കുഴലൊക്കെ ഉണ്ട്. ഇതവിടെ ഇവിടെ താഴെ കിട്ടുന്നുണ്ടോ അമ്മേ?
നോക്കട്ടെ. ആ
താത്തി മതി, ഫോണ് താത്തിക്കോളൂ. അല്ല, ഇങ്ങനെ താത്തിക്കോളൂ, കമത്തിക്കോളൂ. ആ, അങ്ങനെ.
ആ ആ ആ.
ഉണ്ണിക്കണ്ണ.
ഉണ്ണിക്കണ്ണുണ്ട്. ഇനി കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കാം, അവിടെ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. വരൂ.
ഇവിടുന്ന് പോവാൻ തോന്നില്ല കേട്ടോ വന്നു കഴിഞ്ഞാ.
ശാപ്പാടുണ്ടാ അത്ര നന്നായിരുന്നു.
ശാപ്പാടൊന്നുമില്ല.
ശാപ്പാടില്ല.
പടമൊന്നുമില്ല.
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഇത്ര അവിടെ ഭക്ഷണം.
അതെ, ഇനി കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞാ എല്ലാ ദിവസവും അന്നദാനം.
ഇനി ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ഞായറാഴ്ച മാത്രം ഭക്ഷണം.
ആ,
കേട്ടോ, ഇങ്ങനത്തെ
ഇല്ല,
വൃന്ദാവനത്തില് കൃഷ്ണന്റെ വൃന്ദാവനം.
ഇതാക്കി തരാൻ വേണ്ടി പറഞ്ഞാൽ അല്ലേ?
ഇത് പറ്റുമോ ഇങ്ങനത്തെ?
ഇത് നമ്മക്ക് തന്നെ
അപ്പൊ പറഞ്ഞു
കൃഷ്ണന്റെ ഉണ്ടാ?
ചെയ്യാം. എന്താ അറിയോ, സാധാ ഹോളോ ബ്രിക്സ് ചെയ്തതിനു ശേഷം മാർബിൾ ഇടുക ചെയ്തത്.
പൂർവ്വ ബിക്സ് വെച്ചിട്ട്.
അതെ.
കിച്ചണാണോ?
ഞാൻ പാവം നല്ല ഇഷ്ടാ ഉണ്ണിക്കണ്ണനെയും ഉമ്മേനെയും ഒക്കെ. ഒരു ദിവസം കൊണ്ടുവരാം നമുക്ക്.
അതെ.
മുത്തശ്ശീനെയും അമ്മായിയും കുഞ്ഞാവയും എല്ലാരും കൊണ്ടുവരാം.
ആ,
ഇത് നല്ല നന്നായിട്ടുണ്ടല്ലേ അമ്മ?
കാട്ടുമുല്ലയല്ല അല്ലേ? അല്ലേ, കാട്ടുമുല്ലയാന്ന് തോന്നുന്നു. നോക്കട്ടെ.
കാട്ടുമുല്ലേ
പിച്ചിയല്ലേ അല്ലേ?
ഏ
സ്മെല്ലുണ്ടോ?
പിച്ചകം.
കുറവാണ്.
പിച്ചിക്ക് നല്ല സ്മെല്ലുണ്ടാവും.
ആ, ഇത് കുറവാണ്. ഇത് കാട്ടുമുല്ലയാ.
ആ, പിച്ചി നല്ല സ്മെല്ലാവും.
അല്ലേ മുല്ലേന്റെ ഇങ്ങനെ
നമ്മളെ പോലത്തെ റാവാക്കി ഇതിന് പറത്തണ്ടത്.
ഉം.
ഇതങ്ങനെ പടർത്തിയതാ അതാ.
ആ
വെച്ചിട്ടുള്ള
ആ, ഇതാ സ്മെല്ല് തന്നെ കേട്ടോ,
പിച്ചിന്റെ
അതെ, ചില പിച്ച ഇത്
പിച്ചിയുടെ സ്മെല്ല് തന്നെ.
ഇത്
അത്ര വല്ലാതെ മണ സ്മെല്ലില്ല.
ആ, നല്ലോണം അതെന്താ പറയാ, ഇത് നല്ലോണം എന്താ പറയാ, വിരിഞ്ഞു.
ഇത് പടത്തുന്നില്ല, ഇത് ബഡ് ചെയ്താണ്. ഇത് പടർന്നു കിട്ടും.
വിരിഞ്ഞു വിരിഞ്ഞു.
വിരിയാത്ത പിച്ചിയാണ് കൂടുതൽ സ്മെല്ല് വരിക.
രാത്രിയാകുമ്പോ വേഗം മനസ്സിലാവും.
അതെ,
ഓ, ഇത് ഭംഗിയാ ഇത് കാണാൻ.
നടന്നോളൂ നടന്നോളൂ. അച്ഛാ, ഈ ഇത് കണ്ടു അച്ഛാ, ഈ സ്ട്രീറ്റ് ലൈറ്റ് ഗാർഡനിൽ വെക്കണ ടൈപ്പ്.
ആ
എവിടെ? ആ ആ.
ഇതാ.
ഇത് കണ്ടേ.
ഏ.
ഇത് എല്ലാരും പറയണ പിച്ച.
പിച്ചി തന്നോ?
ഓ, മറ്റേ അല്ല, ഇതേ ഇത് വ്യാപാരമൊക്കെ നോക്കുന്നുണ്ട് ഇവിടെ.
ഉം.
ചേച്ചിക്ക് അതേതായാലും സൗകര്യം. വേപ്പില.
ഇനി പോട്ടെ കേട്ടാ, എന്റെ ആവശ്യത്തിന്.
ആ, വേപ്പില കിട്ടിയില്ലേ?
ഇതെത്ര കൊണ്ടു?
മൂന്ന് ഫോട്ടോ എടുത്തു വന്നു.
അത് പശുക്കുട്ടി കണ്ടാ മതിയാവില്ല.
ദശരഥനെ കൊണ്ടുപോകുന്നു. എല്ലാ കഥയുണ്ടല്ലോ. ദശരഥനെ കൊണ്ടുപോകുന്നു. ദശരഥൻ കൊണ്ടുപോകുന്നു കൃഷ്ണനെ.
ഇവിടെ മാവെല്ലാം പൂത്തു വലിയച്ചാ, മാവെല്ലാം പൂത്തു.
ആ മാവ് അത് ശരിയാ.
ഇവിടെ വൈകുന്നേരം മറ്റേ ഇരിക്കാനൊന്നും തോന്നാ.
ആ ഇരിക്കാനുള്ള വേറെ സ്പേസ് ഉണ്ട്.
അല്ല, ഇവിടെ വൈകുന്നേരം ആള് വരുന്നുണ്ടാവും. 5 മണിയാകുമ്പോ ഫുള്ള് നിറച്ച ആളുണ്ടാവും ഈ കണക്കിന് അല്ലേ? ഇഷ്ടംപോലെ ആളുണ്ടാവും.
നിങ്ങൾ എവിടെ പോയില്ലേ? മറ്റേ പിന്നെ ആ കുട്ടിക്കാത്തന്റെ അവിടെ തൃശ്ശൂര്.
ഓ അവിടെ പോയി.
പണ്ട് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ പോയി.
വിഷ്ണുമായ.
ആ ഞാൻ പണ്ടൊരിക്കൽ പോയി. ഏയ് പണ്ടൊരിക്കൽ പോയില്ല. അതാണ് പഴയകാട്ടി ഗംഭീര ഇപ്പൊ ഭയങ്കരമാണ്.
ആ.
അതിഗംഭീര അതിഗംഭീര. ചക്ക നോക്കി, എന്താ ചക്ക.
ദാ അവിടെ ഒരു കൃഷ്ണൻ ഉണ്ട്. ദാ ഇവിടെ ഒരു കൃഷ്ണൻ.
ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി.
ഇതവിടെ എന്താ മറ്റേ, അയ്യോ ബുദ്ധൻ.
ബുദ്ധൻ, ബുദ്ധൻ കണ്ടോ വെച്ചിരിക്കണു.
പരശുരാമനല്ലേ മഴ പിടിച്ചു നിൽക്കണേ?
അത് പരശുരാമൻ, അത് പരശുരാമനാ.
അതെ അതെ,
മറ്റേ ശ്രീരാമൻ അമ്പും വില്ലും.
ശ്രീരാമൻ.
ശ്രീരാമൻ, പരശുരാമൻ, എല്ലാവരും ഉണ്ട്. ബുദ്ധൻ.
ഇത് കൽക്കി ഇപ്പോഴത്തെ അവതാരം.